ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. ഇതെൻ്റെ ഒരു കസിൻ തന്നൊരു വർക്കായിരുന്നു. അപ്പോൾ ഒരു റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ പിക്ക് തേണ്ട ഇതാണ്. ഈ പിക്കും അതേപോലെ തന്നെ ഞാൻ ചെയ്തതും സെയിം ആണോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിപ്പം ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് എടുത്തേക്കുന്നത്. ലൈനിങ് തേണ്ട ഇതേപോലെ ഒന്ന് നാലായിട്ടൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഫ്രണ്ടും ബാക്കിലത്തെയും കൂടെ ആയിട്ടുള്ള രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് യോക്കിന് എന്തുമാത്രമാണ് വേണ്ടത് എന്നുള്ള രീതിയിൽ മെഷർ ചെയ്താണ് കട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ അതിനേക്കാളും യോക്കിൻ്റെ കറക്റ്റ് അളവിനേക്കാളും കൂടുതൽ തുണി ഇട്ട് ഇട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്തെന്നാൽ നമുക്ക് ഫ്രെയിമിൽ അറ്റാച്ച് ചെയ്താലല്ലേ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഞാനിപ്പോൾ ക്രേപ്പിൻ്റെ ലൈനിങ് വെച്ച് അതിൻ്റെ പൊക്കത്ത് നെറ്റും കൂടെ വെച്ചിട്ടാണ് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് എംബ്രോയ്ഡറി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നെറ്റ് തന്നെയായിട്ട് ചെയ്യാനായിട്ട് പോയാൽ നെറ്റ് പെട്ടെന്ന് പിഞ്ചി പോകാനായിട്ടുള്ള നല്ല ചാൻസ് ഉണ്ട്. ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് ആ ഒരു നെറ്റിലായിട്ട് വരുമ്പോഴത്തേക്കിന് പിഞ്ചാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ക്രേപ്പിൻ്റെ ലൈനിങ് കൂടെ വെച്ചിട്ട് ദണ്ട് ഇതേപോലെ നാല് സൈഡും ഒന്ന് അറ്റാച്ച് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്തോരമാണ് വണ്ണം എടുക്കുന്നത് അതിനനുസരിച്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് അത്രയും പോർഷൻ മാത്രം ഒന്ന് നമ്മുടെ ഡിസൈൻ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആങ്കറിൻ്റെ ഇതുപോലെ ഡബിൾ ഷെയ്ഡ് ത്രെഡും എടുത്തിട്ടുണ്ട്, സിംഗിൾ ഷെയ്ഡ് ത്രെഡും എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചധികം ത്രെഡ് എടുത്തിട്ടുണ്ട്. ആ ത്രെഡ് വെച്ചാണ് നമ്മളിനിയും ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഫ്ലവേഴ്സ് വരുന്നതിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ ഓരോ ലെറ്റേഴ്സ് മീൻസ് ആൽഫബറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സ്പൈറലിൻ്റെ സ്പൈറൽ റോസിന് വേണ്ടി അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബുള്ളിൻ റോസ് ഉണ്ട്, അതിന് കൊടുത്തിട്ടുണ്ട്. ലേസി ഫ്ലവർ ഉണ്ട്, അതേപോലെ തന്നെ പിന്നെ ത്രീ ഡി ഫ്ലവർ ഉണ്ട്. അങ്ങനെ കുറേ ഫ്ലവേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറിപ്പോകാതിരിക്കാനായിട്ട് ഞാൻ അതിൻ്റെ അകത്തെല്ലാം ഞാനിങ്ങനെ ഓരോ ആൽഫബറ്റ്സും ലെറ്റേഴ്സും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തേണ്ടി നമ്മുടെ ഈ ആങ്കർ ത്രെഡ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കെട്ട് വീഴാതെ എടുക്കാനായിട്ട് ഈ ആരോ മാർക്കിൻ്റെ നേരെയുള്ള ഒരു എൻഡുണ്ട്, ആ എൻഡിൽ പിടിച്ച് വലിക്കുവാന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ എടുക്കാനായിട്ട് പറ്റും. ഫസ്റ്റ് ഇപ്പം ഞാൻ ചെയ്ത് കാണിക്കുന്നത് സ്പൈറൽ റോസ് ആണ്. സ്പൈറൽ റോസ് ആണെന്നാണ് തോന്നുന്നു, കറക്റ്റ് പറയുന്നത് എനിക്കറിയത്തില്ല. എനിവേ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് ഞാൻ ഇതുപോലെ ഫ്രഞ്ച് നോട്ടാണ് ആദ്യം കൊടുക്കുന്നത്. അതൊരു വേറൊരു ഷെയ്ഡിൽ, അതായത് ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ലാവൻഡർ ഷെയ്ഡിൽ ത്രെഡ് വെച്ച് തേണ്ട ഇതേപോലെ ഫ്രഞ്ച് not, നാല് ഫ്രഞ്ച് നോട്ടാണ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് നമ്മുടെ സ്പൈറൽ റോസിൻ്റെ ബാക്കി ആ ഒരു റോസിൻ്റെ ഒരു ലുക്ക് കിട്ടാനായിട്ട്, അതായത് ആ ഒരു ലുക്ക് കിട്ടാനായിട്ട് നമ്മൾ ചെയ്യത്തില്ലേ, അതിനുവേണ്ടി അപ്പം ചെയ്യുന്ന ബാക്കി ഒരു ഡബിൾ ഷെയ്ഡ് ത്രെഡും വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്പൈറൽ റോസ് ചെയ്യുമ്പോൾ എപ്പോഴും ഒറ്റ സംഖ്യയിൽ വേണം ചെയ്യാനായിട്ട്. അതായത് നമ്മളിങ്ങനെ ലൈൻസ് വരച്ച് കൊടുക്കുന്നുണ്ടല്ലോ, ആ ലൈൻസ് ഒറ്റ സംഖ്യയിലായിരിക്കണം. മൂന്ന്, അഞ്ച്, ഏഴ് ആ ഒരു കണക്കിൽ വേണം വരച്ചാലേ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു റോസിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടത്തുള്ളൂ.
അതുകൊണ്ട് തന്നെ ഞാനിതിപ്പോൾ അഞ്ച് ലൈൻസാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തോരം വലുപ്പമാണ് വേണ്ടത് അതിനനുസരിച്ച് സർക്കിൾ വരച്ചിട്ട് ആ സർക്കിളിലോട്ട് ഇതുപോലെ സെൻറ്ററിൽ നമ്മൾ ഓൾറെഡി ഫ്രഞ്ച് not വെച്ച് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് അഞ്ച് ലൈൻസും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. ആ അഞ്ച് ലൈൻസും വരച്ചതിൻ്റെ പൊക്കത്തൂടെ ദണ്ട് ഇതേപോലെ നമ്മുടെ ത്രെഡ് വെച്ചൊന്ന് ആദ്യമേ ലൈനായിട്ട് തന്നെ ഓരോ സ്ട്രെയിറ്റ് ലൈനായിട്ട് തന്നെ ദണ്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷമാണ് നമ്മുടെ ഓരോ ഇതളും നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓരോ ഇതളെന്ന് പറയാനായിട്ട് നമ്മളിനി ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു ത്രെഡ് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. ചുറ്റി എടുക്കുന്നതിലാണ് നമ്മുടെ ഫ്ലവറിൻ്റെ ആ ഒരു ലുക്ക് വരുന്നത്, അതിൻ്റെ ഒരു ഇതൾ ഇങ്ങനെ എന്നാ വരുന്നത്. അതിനു വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ വേണ്ട ഒരു രണ്ട് ലൈൻസിൻ്റെ ഇടയിൽ നിന്ന് വേണ്ട ഇതേപോലെ ആദ്യമേ അഞ്ച് ലൈൻസും കൊടുത്തതിന് ശേഷം രണ്ട് ലൈൻസിൻ്റെ ഇടയിൽ നിന്ന് ആദ്യം വേണ്ട ഇതേപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഒരു ത്രെഡിൻ്റെ അടിയിൽ കൂടാണെങ്കിൽ ഒരു ത്രെഡിൻ്റെ മുകളിൽ കൂടെ എന്ന രീതിയിൽ വേണ്ട ഇതേപോലെ ഒന്ന് കുത്തിയൊന്ന് നമ്മുടെ ത്രെഡ് ഒന്ന് എടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഇതിൻ്റെ അകത്തൂടെ കയറ്റി ഇറക്കി കയറ്റി ഇറക്കിയാണ് പോകുന്നത്. ഇപ്പം ഞാൻ ആ ഒരു ത്രെ ത്രെഡിൻ്റെ അടി അകത്തൂടാണ് എടുത്തത്. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ത്രെഡിൻ്റെ മുകളിൽ കൂടെ വന്നിട്ട് അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ത്രെഡിൻ്റെ അകത്തൂടെ തേണ്ട ഇതേപോലെ ഒന്ന് നമ്മുടെ ഈ ഒരു ത്രെഡിനെ ഒന്ന് വലിച്ച് സൂചി കോർത്ത് തന്നെ ഇങ്ങനെ വലിച്ചിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഈ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവാൻ ഒരു തരത്തിലും ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് പറ. അപ്പം വേണ്ട അങ്ങനെ ആ ഒരു നമ്മൾ അഞ്ച് ലൈൻസ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു അഞ്ച് ലൈൻസും ഫുള്ള് കവർ ആകുന്നത് വരെ വേണ്ട ഈ ഒരു പ്രോസസ്സ് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. ഈസിയാണ്, ഈസിയായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും ഈ ഒരു ഫ്ലവർ. എല്ലാവരെയും കൊണ്ട് സാധിക്കൂടോ, അല്ലാതെ ഭയങ്കര പ്രയാസവും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഈ നിങ്ങൾ ആ ഒരു റെഫറൻസ് പിക്കും കണ്ടല്ലോ, അതിൻ്റെ അകത്ത് കൂടുതൽ ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഉള്ള ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് ഇതുപോലെ സ്പൈറൽ, അതുപോലെ തന്നെ three D flower, bullion rose, lacy flower, അങ്ങനെ കുറച്ച് ഫ്ലവേഴ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് അതൊരു കുറച്ച് ലീഫും സ്റ്റെമ്മും ഒക്കെ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഫ്ലവേഴ്സാണ്. പിന്നെ ഫ്രഞ്ച് നോട്ടും കൊണ്ടുമാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു റെഫറൻസ് പിക്ക് കണ്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പിക്ക് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, എളുപ്പമാടോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ, വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നന്നായിട്ട് ടൈം എടുക്കും. നമ്മൾ ക്ഷമയോടുകൂടി ചെയ്യുകയെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ഉറപ്പുള്ള കാര്യമാടോ എന്ന് ഞാൻ ചെയ്തതല്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ കുറച്ച് ക്ഷമ വേണം, എന്തിനും ക്ഷമയും വേണം, ആഗ്രഹവും വേണം. ഇതെനിക്ക് ചെയ്യണം എന്നുള്ളത് നല്ലൊരു ആഗ്രഹത്തോടു കൂടി, അതേപോലെ തന്നെ എത്ര ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ കുറേ ക്ഷമയോടുകൂടി സമയങ്ങളെ കണ്ടെത്തി ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നീറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒട്ടും ക്ഷമയില്ലാത്ത ഞാനാണ് ഈ പറയുന്നതും ഈ ചെയ്യുന്നതും. അപ്പം ഞാൻ എനിക്ക് ഇത്രയും ചെയ്യാമെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് ചെയ്യാനുള്ളതല്ലേ ഉള്ളൂ. അപ്പം നീണ്ട് നമ്മുടെ ഈ സ്പൈറൽ റോസ് നമ്മളങ്ങനെ പറഞ്ഞ് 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 ചെയ്ത് തീർത്തു. അപ്പം നമ്മൾ തീർത്ത് വരുമ്പോഴത്തേക്കിനും നമ്മുടെ നീഡിലും വെച്ച് ആ ത്രെഡിനെയൊക്കെ ഒന്ന് ഇച്ചിരി ചെറുതായിട്ടൊന്ന് ലൂസാക്കിയും കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒച്ച ഇങ്ങനെ ഒന്ന് ചെയ്യാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ചെയ്യുമ്പോഴത്തേക്കിനൊന്ന് ലൂസായി കിട്ടും. അന്നേരം നമുക്കത് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. അങ്ങനെ ആ ഒരു സ്പൈറൽ റോസ് ചെയ്തു കഴിഞ്ഞു. ഇനി അടുത്തതാണ് three D flower. Three D flower എന്നാണ് തോന്നുന്നു കറക്റ്റ് പറയുന്നത്. എനിക്ക് ഈ ഫ്ലവറിനൊന്നും കറക്റ്റായിട്ടുള്ള പേരെനിക്കറിയത്തില്ല, അത് ഞാൻ ഓൾറെഡി ആദ്യമേ ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ അതിനെന്നെ ആരും പൊങ്കാലയിടാനായിട്ടൊന്നും വരാനായിട്ട് നിൽക്കണ്ട. അപ്പം ഇത് ഞാൻ ത്രീ ഡി ഫ്ലവറാണ് ചെയ്യുന്നത്. ഈ ത്രീ ഡി ഫ്ലവർ ചെയ്യാനോ എളുപ്പമാടോ. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ബുള്ളിയൻ റോസ് ചെയ്യാറില്ലേ? ബുള്ളിയൻ റോസ് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരിടത്തു നിന്ന് കുത്തി അടുത്തടുത്തോട്ട് എടുത്തിട്ട് നമ്മുടെ നീഡിലോട്ട് ഇങ്ങനെ നമ്മുടെ ആ ത്രെഡ് എന്തുമാത്രമാണ് വേണ്ടത്, നമ്മുടെ ആ ഓരോ ലൂപ്പ് എന്നാന്ന് തോന്നുന്നു പറയുന്നത്, ആ ലൂപ്പ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ത്രെഡ് ഇങ്ങനെ ചുറ്റി കൊടുക്കുകയല്ലേ. ഇത് നമ്മൾ ത്രെഡ് ചുറ്റുന്നില്ല, പകരം തന്നെ ഇതേപോലെ ചെറിയ ചെറിയ നോട്ടിട്ട് നോട്ടിട്ടാണ് പോകുന്നത്. ഈ നോട്ടിടാൻ ആദ്യം സത്യം പറഞ്ഞാൽ എനിക്കും അങ്ങോട്ട് അറിയത്തില്ല. ഞാനിത് ഓൾറെഡി ചെയ്തിട്ടുള്ള ഫ്ലവറാണ്. പക്ഷേ ഇന്ന് ഇത് ചെയ്തപ്പോഴത്തേക്കിന് എൻ്റെ കിളി പോയി എന്ന് വേണം പറയാനായിട്ട്. എനിക്കങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല, എന്തോ അങ്ങോട്ട് ആ ഒരു നോട്ടിൽ എന്നെ അങ്ങ് എന്നെ അങ്ങ് കുഴപ്പിച്ച് കളഞ്ഞു. പിന്നെ നമ്മൾ എന്തായാലും അങ്ങനെ വിടാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇരുന്ന് തച്ചിന് പരിശ്രമിച്ച് പരിശ്രമിച്ച് അവസാനം കണ്ടുപിടിച്ചു. അന്നേരം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഫസ്റ്റ് ഒരിടത്തു നിന്ന് ഇതുപോലെ ഒന്ന് നമ്മുടെ ത്രെഡിനെ പൊക്കിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ആ ത്രെഡ് പൊക്കിയെടുത്തെടുത്തോട്ട് തന്നെ എടുത്തിട്ട് ഫുള്ള് വലിച്ച് ആ ഒരു സൂചി എടുക്കാതെ സൂചിയിലോട്ട് ഇനി നോട്ടിടണം. അത് നമ്മുടെ ത്രെഡ് നേരെയല്ലേ നിൽക്കുന്നത്, ആ ത്രെഡിനെ നമ്മുടെ രണ്ട് വിരലും വെച്ച് പിടിച്ച് നേരെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു എന്നെ എസ് ഷേപ്പിലോട്ട് വരില്ല, ആ ഒരു ഷേപ്പിൽ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു കവർ ചെയ്ത് നിൽക്കുന്നതുണ്ട്. ഞാൻ ഇപ്പം ഇതിൻ്റെ അകത്തോട്ട് കയറ്റുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു കവർ ചെയ്ത ഭാഗം, ആ കവർ ചെയ്ത ഭാഗം ദേണ്ട ഇതേപോലെ നമ്മുടെ നീഡിലിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ട് നേരെ താപ്പോട്ട് വെച്ചിട്ട് ആ ത്രെഡെ പിടിച്ച് വലിച്ചാൽ മതിയടോ, അത് നോട്ട് വീഴും. സത്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഇവൾ ഇതെന്ത് തേങ്ങയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. പക്ഷെ നിങ്ങൾക്ക് ഞാൻ ഈ ചെയ്യുന്നത് മനസ്സിലാവുന്നില്ലേ? അപ്പം അത് വെച്ച് മനസ്സിലാക്കി ഒന്ന് ട്രൈ ചെയ്യ്, നിങ്ങൾക്ക് കിട്ടും, ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. അങ്ങനെ നമുക്ക് എന്തോരം വലുപ്പത്തിലാണ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ബുള്ളിയൻ റോസ് ചെയ്യുമ്പോഴും സെൻട്രലായിട്ട് ആദ്യം രണ്ടെണ്ണം ഒന്ന് കൊടുത്തു, അതിന് പിന്നെ ചുറ്റിനും രണ്ടെണ്ണം കൊടുത്തു, അതിന് പിന്നെ ചുറ്റിനും മൂന്നെണ്ണം, അങ്ങനെ അങ്ങനെ നമ്മൾ എന്ത് വലുപ്പമാണ് വേണ്ടത് അതിനനുസരിച്ചല്ലേ കൊടുക്കുന്നത്. ബുള്ളിയൻ റോസ് എങ്ങനെയാണ് ചെയ്യുന്നത് അതേപോലെ തന്നെ. പക്ഷേ ഇതിൻ്റെ അകത്ത് വന്നിരി വന്നിരിക്കുന്ന വ്യത്യാസം എന്ന് പറയാനായിട്ട് നമ്മൾ ബുള്ളിയൻ റോസിൽ ചുറ്റി കൊടുക്കുന്നു, ഇതിന് ചെറുതായിട്ട് ഓരോ നോട്ടിട്ട് നോട്ടിട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം.
പിന്നെ ഇതൊരു ഇത്ര ഇങ്ങനെ നോട്ടിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ത്രെഡ് വരുമ്പോഴത്തേക്കിന് ഇച്ചിരി പൊങ്ങിയല്ലേ നിൽക്കുന്നത്, അങ്ങ് തീർത്തങ്ങ് പതുങ്ങാതെ ഇച്ചിരി പൊങ്ങിയല്ലേ നിൽക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഇതിനെ ത്രീ ഡി ഫ്ലവർ എന്ന് പറയുന്നത്. അന്നേരം ഇപ്പം നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ആ ഒരു ത്രെഡ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഒരു നല്ലൊരു ത്രീ ഡി ലുക്കാണ് ഇതിനെ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ത്രീ ഡി ഫ്ലവർ എന്ന് ഞാൻ പറയുന്നത്. മറ്റുള്ളവരെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം ഞാൻ ആദ്യമേ രണ്ട് ലെയർ ഇതുപോലെ ഒറ്റ ഒരു നീഡിലൊക്കെ വെച്ച് തേണ്ട ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇച്ചിരൂടെ ടാസ്ക് വന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ രണ്ട് നീഡിൽ വെച്ചു. രണ്ട് നീഡിൽ വെച്ച് ഇച്ചിരും കൂടെ ആ ത്രെഡിന് വലുപ്പം കൊടുത്തു. ഇച്ചിരൂടെ വലുപ്പം കൊടുക്കുമ്പോഴത്തേക്കിനും ഒന്നും കൂടെ നമ്മുടെ ഫ്ലവറിന് ഒരു ത്രീ ഡി ലുക്കിൻ്റെ ആ ഒരു ഫുൾ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ അത് നല്ലതായിരുന്നു, നിങ്ങളും കണ്ടതല്ലേ, നല്ലതല്ലായിരുന്നോ? അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പം എപ്പോഴും ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ ക്ഷമയോടെ നിൽക്കുക, ക്ഷമയോടെ ചെയ്യുക, എന്നാലേ നമുക്കിതിനൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഈ എനിക്ക് ഏറ്റവും ടാസ്ക്കായിട്ട് ഫീൽ ചെയ്ത് ഈ ഒരു ഫ്ലവർ ചെയ്യാനായിട്ടായിരുന്നു. ഇതാ ഒരു ട്വിസ്റ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു നോട്ടിട്ടെടുക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ടാസ്ക്കായിരുന്നു. പിന്നെ അത് ഒന്ന് ക്യാച്ചായി കിട്ടിയപ്പോൾ നമുക്കൊന്ന് അതൊന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഓക്കെ, കുഴപ്പമില്ല, ഈസി ആയിട്ട് തന്നെ പിന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര ടാസ്ക്, ദൈവമേ ഇത് ഇനി ചെയ്യണോ എന്ന് വരെ ഞാൻ ആലോചിച്ചായിരുന്നു, ഇതിന് പകരം വേറെ എന്തെങ്കിലും ചെയ്താലോ എന്ന് വരെ ഞാൻ ആലോചിച്ച ഒരു ടൈം ഉണ്ടായിരുന്നു. എന്നാലും അതല്ലല്ലോ ഒരു സക്സസ് എന്ന് പറയാനായിട്ട്, നമ്മൾ ആ കറക്റ്റ് അതേപോലെ തന്നെ ചെയ്തെടുക്കുന്നതല്ലേ ആ ഒരു സക്സസ്. അതുകൊണ്ട് തന്നെ ഞാനിത് തോറ്റു കൊടുക്കത്തില്ലെന്ന് ഞാൻ തന്നെ എൻ്റെ മനസ്സിനോട് പറഞ്ഞ് പഠിപ്പിച്ച് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പരിശ്രമിച്ച് പരിശ്രമിച്ച് അവസാനം ഞാൻ വിജയത്തിലെത്തിയതാണ് ഈ ഒരു ഫ്ലവർ. അപ്പോൾ ഞാൻ ഈ കൂടുതലും എടുത്തിരിക്കുന്നത് ഡബിൾ ഷെയ്ഡിൻ്റെ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡ് വരുമ്പോഴത്തേക്കിന് ആ ഒരു ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും കൂടെ വരുമ്പോഴത്തേക്കിന് നല്ലൊരു ഹൈലൈറ്റായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു വർക്ക് നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും ഡബിൾ ഷെയ്ഡ്സാണ് എടുത്തിരിക്കുന്നത്. ഫ്ലവർ ചെയ്യാനായിട്ടാണെങ്കിലും ലീഫ് ചെയ്യാനായിട്ടാണെങ്കിലും എല്ലാം ഞാൻ കൂടുതലും ഡബിൾ ഷെയ്ഡാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഡബിൾ ഷെയ്ഡും വെച്ച് ചെയ്യുമ്പോഴത്തേനും ഡാർക്ക് മെറ്റീരിയലിലോട്ട് ഇതുപോലെ ഡബിൾ ഷെയ്ഡ് ചെയ്യുമ്പോഴത്തേക്കിന് നല്ലതാണ്, നല്ല ഒരു ലുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇതിൻ്റെ അകത്ത് ഞാൻ രണ്ട് സൂചി വെച്ചൊക്കെ ചെയ്തെന്ന്, അതാണിത്. ആദ്യം നമ്മൾ ത്രെഡ് കോർത്തിരിക്കുന്ന സൂചി ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ അടുത്ത് തന്നെ അടുത്തൊരു നീഡിലും കൂടെ സെയിം സൈസിൽ തന്നെയുള്ള അടുത്തൊരു നീഡിലും കൂടെ കുത്തി അങ്ങോട്ട് വെച്ചതിന് ശേഷം ഈ രണ്ട് നീഡിലോട്ടും കൂടെ ചേർത്താണ് പിന്നെ നമ്മൾ ഈ ഓരോ നോട്ടിട്ട് കൊടുക്കുന്നത്. അപ്പം ഈ ഓരോ നോട്ടിട്ട് കൊടുത്ത് നമുക്ക് ലാസ്റ്റ് വലിക്കാൻ നേരത്ത് ഈ രണ്ട് നീഡിലും കൂടെ ഒരുമിച്ച് ഇങ്ങ് വലിച്ചെടുത്താൽ മതി. ത്രെഡുള്ള നീഡിൽ ത്രെഡോട് കൂടി ഇങ്ങനെ ടൈറ്റായി വന്നോളൂ, മറ്റേ നീഡിൽ അല്ലാതെ ലൂസായിട്ട് തന്നെ നമ്മുടെ കയ്യിലിങ്ങ് ഊരിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കാണുന്നത് ഞാൻ ഈ കുനിഞ്ഞിടയ്ക്ക് നോക്കി ചെയ്യുമ്പോഴത്തേക്കിന് എൻ്റെ മുടിയൊക്കെയാണ് ചീകാതെ ഒന്നും ഒതുക്കാതൊക്കെ നിന്ന് ഈ പാ നട്ടപ്പാതിരയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ആ ഒറ്റ ഒരെണ്ണമേ ഞാനിങ്ങനെ ചെയ്ത് കാണിച്ചിട്ടുള്ളൂ. എന്നാന്ന് ചോദിച്ചാൽ വെറുതെ സമയം കളയണ്ടല്ലോ. ഓൾറെഡി നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല ലോങ് വീഡിയോ ആണ്, അതിൻ്റെ ഇടയിൽ ഇനി വെറുതെ സമയം കളയണ്ടായല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനത് വിട്ട് കളഞ്ഞത്. ഇനി ആ ഒരു നമ്മുടെ ത്രീ ഡി ഫ്ലവറും അങ്ങനെ ഫുൾ ചെയ്തതിന് ശേഷം ഞാൻ അടുത്തത് ചെയ്യുന്നത് ബുള്ളിയൻ റോസാണ്. ബുള്ളിയൻ റോസ് പിന്നെ എല്ലാവർക്കും അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട റോസൊന്നും അല്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന എല്ലാവരും ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു ബുള്ളിയൻ റോ ഫ്ലവറാണല്ലോ ബുള്ളിയൻ റോസ്. അങ്ങനെ ഞാനതും ബുള്ളിയൻ റോസും ചെയ്യുന്നത് ഫസ്റ്റ് ഞാൻ സെൻറ്റർ പോർഷനിലായിട്ട് വേണ്ട ഇതുപോലെ ക്രീം കളറിലെ ത്രെഡും വെച്ചാണ് ആദ്യമേ ബുള്ളിയൻ റോസിൻ്റെ സെൻറ്റർ പോർഷൻ കൊടുക്കുന്നത്. അതിന് ശേഷമാണ് ഞാൻ മജന്ത കളറിലെ ത്രെഡും വെച്ച് ബാക്കി ഫുൾ ചുറ്റിനും മജന്ത കളറിലെ ത്രെഡും വെച്ച് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു ഒരു ഒരു ലുക്ക് ഫീൽ ചെയ്തു എനിക്ക്. ആദ്യം ഞാൻ ഓർത്തത് മജന്ത കളറും കൊണ്ട് ഫുള്ള് കൊടുക്കുക. അപ്പം മജന്ത കളർ തന്നെ വന്നിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു ലുക്ക് ഫീൽ ചെയ്യത്തില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കെന്താ തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യും. അങ്ങനെ തേണ്ട മജന്തയും അതുപോലെ അയ്യോ ക്രീം കളറിലെ ത്രെഡും വെച്ച് ബുള്ളൻ റോസും കൂടെ ചെയ്തെടുത്തു. അങ്ങനെ മൂന്ന് ഫ്ലവർ ഓൾറെഡി ഞാനിപ്പോൾ ചെയ്ത് കാണിച്ചു. ഈ മൂന്ന് ഫ്ലവറും ചെയ്യുന്നതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് കാണുക. അതിനകത്ത് നല്ല ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഈ പറയുന്നത് പോലൊന്നും അല്ല, അതിൻ്റെ അകത്ത് നല്ല പക്കയായിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ചെയ്യുന്നതെല്ലാം നല്ല സ്ലോ സ്ലോയിലൊക്കെ ഇട്ടൊക്കെയാണ് ചെയ്ത് കാണിക്കുന്നത്. ഇത് നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഫാസ്റ്റിൽ ചെയ്തിരിക്കുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൂന്ന് ഫ്ലവറും ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ലേസി ഫ്ലവറാണ്. ലേസി ഫ്ലവർ തന്നെയല്ലേ? ആണ്. ലേസി എന്നാണോ ഡെയ്സി എന്നാണോ എന്താണേലും ആ ഒരു ഫ്ലവറാണ് ഇനി ചെയ്യാനായിട്ട് പോകുന്നത്. അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, എളുപ്പമെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു ഫ്ലവറാണ്. എല്ലാവർക്കും ചെയിൻ സ്റ്റിച്ച് ചെയ്യാനറിയാം. ആ ചെയിൻ സ്റ്റിച്ച് ചെയ്യാനറിയാവുന്നവർക്ക് എല്ലാവർക്കും ഈ ഒരു ഫ്ലവർ ചെയ്യാനായിട്ട് അറിയാം. അപ്പോൾ ഞാൻ ചെയ്തപ്പോൾ നാല് സൈഡിലോട്ട് ആദ്യമേ ഞാനൊരു കുരിശായിട്ട് നമ്മുടെ ചെയിൻ സ്റ്റിച്ചിനെ അങ്ങോട്ട് കൊടുത്തു. അതിനുശേഷം ഈ നാല് സൈഡിലും കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അന്നേരം എളുപ്പമുണ്ട്. അല്ലാതെ നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ ഒന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടിപ്പുറത്ത് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടിപ്പുറത്ത് കൊടുത്ത് ഇങ്ങനെ ഓരോ ഇതിലായിട്ട് കൊടുക്കുമ്പോഴത്തേനും ചിലപ്പം കവർ ചെയ്ത് വരുമ്പോഴത്തേക്കിന് പലതായിട്ടൊക്കെ ഫീൽ ചെയ്യും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ആദ്യം ഒരു കുരിശാക്കി ആ കുരിശിനെ പിന്നെ ഞാൻ കവർ ചെയ്ത് ഒരു ഫ്ലവറാക്കുകയാണ് ഞാൻ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ലേസി ഫ്ലവറും എല്ലാം കൊടുത്ത് ഇനി ഇതിനകത്തുള്ള ഫ്ലവേഴ്സ് എല്ലാം കൊടുത്തെടുക്കണം. ഞാൻ ഇന്നലെ ഇനി ഇതിനകത്ത് ബാക്കി കൊടുക്കുന്ന ഫ്ലവേഴ്സിനെ ഒന്ന് നിങ്ങളെ കാണിച്ച് നമ്മുടെ വീഡിയോയുടെ ലെങ്തും കൂട്ടി നിങ്ങളെ ഞാൻ ബോറടിപ്പിച്ച് ആകെപ്പാടെ ഞാൻ ഇതാക്കുന്നില്ല. പിന്നെ നിങ്ങൾ കാണുമ്പം എനിക്ക് പറയാം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറുതെ എന്തിനാണ് നിങ്ങൾ ഈ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണാനായിട്ട് ഞാനോ വീഡിയോയുടെ ലെങ്ത് അങ്ങ് കൂട്ടിക്കൊടുക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്ത് വന്നേക്കുന്നത്. അപ്പം ബാക്കി ഫ്ലവർ തന്നെ നമ്മുടെ ഈ ത്രെഡൊക്കെ വെച്ചങ്ങോട്ട് ഇനി ചെയ്തിട്ട് ഞാൻ വരാം. അപ്പം അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ എന്താണ് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ ഒരു ഫ്ലവറും അതുപോലെ ഞാൻ ഈ ചെയ്തിരിക്കുന്ന വർക്കും റെഫറൻസ് പിക്കും ഒക്കെ വെച്ച് ഞാൻ ഈ ചെയ്തിരിക്കുന്ന ഈ ഒരു വർക്കും ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്, അതിപ്പം തന്നെ പറഞ്ഞേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, അടുത്ത മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇതുപോലൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ഫ്രണ്ട്സും ഒക്കെ ഇല്ലേ, അവർക്കൊക്കെ ഒന്ന് ചെയ് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. പിന്നെ കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കഷ്ടമുണ്ടെന്നേ, ഒന്ന് ലൈക്ക് അടിക്കുന്നേ, അതൊക്കെ ഒരു സന്തോഷമല്ലേ. അതുപോലെ നിങ്ങളുടെ ഒരഭിപ്രായം, നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. നിങ്ങളുടെ കമൻറ്റ് നമ്മളൊക്കെ ഒന്ന് വായിക്കാമല്ലോ, നിങ്ങളെന്താ എന്നോട് പറയുന്നതെന്ന് എനിക്കും അറിയാമല്ലോ. സോ എനിവേ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് വെറുപ്പിച്ച് പണ്ടാരം അടക്കുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും നേണ്ട ഈ ഒരു ലേസി ഫ്ലവറും കൂടെ ചെയ്യുന്നത് കാണാം. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഫ്ലവർ ഫുള്ളായിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തൊന്ന് കാണിച്ചു തരാം. അതിന് ശേഷം ബാക്കി എന്താണെന്നുള്ളത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അന്നേരം പറയാമല്ലോ അതിന് ശേഷം എന്താ ഇനി ഞാൻ ഇനി കാണിക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഈ മൂന്നല്ല നാല് ഫ്ലവറും ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പമായിട്ട് തോന്നിയോ തോന്നിയോ തോന്നിയിട്ടുണ്ടല്ലേ? എളുപ്പമാടോ. ആ ഒരു ത്രീ ഡി ഫ്ലവർ ഒഴിച്ച് ബാക്കിയെല്ലാം എളുപ്പമാണ്. ത്രീ ഡി ഫ്ലവറിൻ്റെ ആ നോട്ട് ഇടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ അതും എളുപ്പമാണ്. ബാക്കി എല്ലാം അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലവർ ഫുള്ളായിട്ട് ചെയ്തതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് കാണിച്ചു തരാം. അപ്പോൾ തന്നെ ഇത്രയൊക്കെയാണ് ഞാൻ ഫ്ലവർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു ക്രീം കളറിലേക്ക് ഒരു ഫ്ലവർ പോലെ നിൽക്കുന്ന മൂന്ന് ഇതിലുള്ളതൊക്കെ കാണുന്നില്ല, അതൊക്കെ നമ്മുടെ ബുള്ളിൻ റോസിൻ്റെ ആ ഓരോ ലൂപ്പില്ലേ, ആ ലൂപ്പൊക്കെ വെച്ച് ചെയ്തിരിക്കുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഒരു ത്രീ ഡി ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നേണ്ട കൂടുതലും ഞാൻ പറഞ്ഞില്ല, ഡബിൾ ഷെയ്ഡ് ത്രെഡൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ലൈറ്റ് ഷെയ്ഡൊക്കെയാണ് ത്രെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നല്ല ഒരു എടുപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം വേണ്ട ഇനി ഇതിന് സ്റ്റെമ്മ് കൊടുക്കാം. സ്റ്റെം കൊടുക്കാനായിട്ട് ഗ്രീൻ കളറിലെ ത്രെഡ് എടുത്തിട്ടുണ്ട്. തന്നെ നമ്മൾ സാധാരണ കൊടുക്കുന്നത് പോലെ കുറച്ച് സ്റ്റെമ്മ് തേണ്ട ഒന്നിൻ്റെ പൊക്കത്ത് ഒന്നോ എന്ന രീതിയിൽ തന്നെ ഇങ്ങനെ അങ്ങോട്ട് ചരിച്ച് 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 കൊടുത്ത് സ്റ്റെമ്മ് ഫുള്ളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് പറഞ്ഞതുപോലെ ലീഫായിട്ട് ഞാൻ ഡബിൾ ഷെയ്ഡിൻ്റെ ഒരു ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ലീഫ് കൊടുത്തിരിക്കുന്നത് ചെയിൻ സ്റ്റിച്ചിലാണ്. പിന്നെ പലയിടത്തും പല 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 ടൈപ്പിലാണ് ലീഫ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം എല്ലായിടത്തും ഈ ചെയിൻ സ്റ്റിച്ച് തന്നെയല്ല കൊടുത്തേക്കുന്നത്, അതുപോലെ ഈ ഓരോ ലൈൻസായിട്ട് പോയിരിക്കുന്ന സ്റ്റെമ്മുമല്ല എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്. അപ്പം അതിലൊക്കെ വ്യത്യാസമുണ്ട്. നിങ്ങൾ ആ ഫ്ലാ ഒരു പിക്ക് കൺ നിങ്ങൾ ആ പിക്ക് കണ്ടതൊന്ന് മനസ്സിലാക്കുക. അതെല്ലാം കൂടെ നമുക്കിതിനകത്ത് ഇപ്പോൾ ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓൾറെഡി നമ്മുടെ വീഡിയോ നല്ല ലോങ് ആണ്, അതുകൊണ്ട് തന്നെ ഒത്തിരി അങ്ങ് ലോങ് ആക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ഈ ഓരോ ഫ്ലവർ സ്റ്റെമ്മിൻ്റെയും എൻഡിലായിട്ട് ചെറിയൊരു മൊട്ട് പോലെ കൂടെ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ബുള്ളൻ റോസിന് കൊടുത്തിരിക്കുന്ന ആ ഓരോ ലൂപ്പ്, അങ്ങനെ മൂന്ന് ലൂപ്പ്, ഒന്ന് സെൻറ്ററിലും ബാക്കി രണ്ട് ലൂപ്പ് ഇങ്ങനെ സൈഡിലായിട്ടെന്ന രീതിയിൽ കൊടുത്തേക്കുന്നത്. അപ്പം അങ്ങനെ ചെറിയ ചെറിയ മൊട്ടെന്ന രീതിയിൽ ഒന്ന് കൊടുത്തേക്കുന്നത്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്തൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ആ ഓരോ ലൈൻസ് വന്നിട്ട് പിന്നെ ഡോട്ടൊക്കെ കൊടുത്തിരിക്കുന്നത്, അവിടെയൊക്കെ ഫ്രഞ്ച് not കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ലോങ് ഫ്രഞ്ച് not കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അതിനെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തും കൂടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മൾ കൊടുക്കുന്ന ലീഫുണ്ടല്ലോ, സെൻ മുകളിൽ നിന്ന് നേരെ കറക്റ്റ് സെൻറ്ററിലോട്ട്, അവിടെ നിന്ന് പിന്നെ രണ്ട് സൈഡിലോട്ട് എന്ന രീതിയിൽ ഞാനിപ്പോൾ ഈ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്റ്റെം ഇതുണ്ടല്ലോ, ലീഫുണ്ടല്ലോ, ആ ലീഫാണ് പിന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ചെയിൻ സ്റ്റിച്ചിൻ്റെ, ഇപ്പം കണ്ടതുപോലെ ചെയിൻ സ്റ്റിച്ചിൻ്റെ ലീഫ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ ഇങ്ങനെ ഓരോ ഓരോ പല തരത്തിലുള്ള ലീഫും കാര്യങ്ങളൊക്കെ കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും പറഞ്ഞതുപോലെ കൂടുതലും ലൈറ്റ് ഷെയ്ഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ കിട്ടും. മീൻസ് നല്ല എടുപ്പ് കിട്ടും. നമ്മുടെ ആ ഒരു നമുക്ക് എടുത്തിരിക്കുന്ന മെറ്റീരിയലിന് അനുസരിച്ച് വേണം നമ്മൾ ത്രെഡ് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഈ ബ്ലൂ കളറിലെ ഛേ കളറിലെ ത്രെഡ് എടുത്തത് കാരണം ഞാൻ ലൈറ്റ് ഷെയ്ഡാണ് കൂടുതൽ ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അവിടെ ഇവിടെയായിട്ട് മാത്രമാണ് ഞാൻ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അത്രയും പോർഷൻ ആ ഒരു ഇടയ്ക്ക് ഡാർക്ക് ഷെയ്ഡും ബാക്കി ഫുൾ ലൈറ്റ് ഷെയ്ഡും കൂടെ വരുമ്പോഴത്തേനും നല്ലൊരു ഹൈലൈറ്റ് കിട്ടുന്നുണ്ട്, നല്ല ഭംഗി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താലല്ലേ നമുക്കറിയത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് മാത്രം ഞാനിപ്പം പറഞ്ഞിട്ടോ അല്ലെ മനസ്സിലാക്കിയിട്ടോ കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ ആ ഒരു ത്രീ ഡിയുടെ ചെയ്തില്ലേ, അതിൻ്റെ വെച്ചും ചെറിയ ചെറിയ മൊട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ ഇത് നോക്കി മനസ്സിലാക്കുക. എനിക്കെല്ലാം കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇനി ഇതിൻ്റെ അകത്ത് കൂടുതലും ഞാൻ കൊടുത്തിരിക്കുന്നത് ഫ്രഞ്ച് നോട്ടും വെച്ചാണ് ബാക്കി ഗ്യാപ്പുകളെ എല്ലാം ഫില്ല് ചെയ്തേക്കുന്നത്. നിങ്ങൾ ഞാൻ കുറച്ച് സ്റ്റെമ്മും ലീഫും ഒക്കെ ചെയ്തിരിക്കുന്നത് വെച്ച് കാണിച്ചിട്ട് ഞാൻ ഇനിയിപ്പം ബാക്കി ഫ്രഞ്ച് നോട്ടും വെച്ചും കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതും കൂടെ ഒന്ന് കാണിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയെ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഫുള്ളൊന്ന് ഫ്രഞ്ച് നോട്ടും വെച്ചും കൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഇതാക്കുന്നുണ്ട്, കംപ്ലീ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാപ്പ് ഒട്ടും ഇല്ലാതെ തന്നെ നമ്മൾ ഫ്രഞ്ച് നോട്ടും വെച്ചും കവർ ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പം നോക്കുമ്പോൾ ഫ്രഞ്ച് not gap ഇട്ടാണല്ലോ കൊടുത്തേക്കുന്നത്. പക്ഷേ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അടുത്ത ഒരു ത്രെഡും വെച്ചും ഫ്രഞ്ച് നോട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് നമ്മുടെ ഉടുപ്പിൻ്റെ ഭംഗി വളരെയധികം കൂടിയത്. അപ്പം ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു French French knot sorry embroidery work ചെയ്യുമ്പോൾ നമ്മൾ നെറ്റ് മാത്രമായിട്ടിട്ട് ചെയ്യരുത്. അപ്പോൾ നമ്മുടെ നെറ്റ് കീറിപ്പോകാനുള്ള നല്ല ചാൻസ് ഉണ്ട്. ഓൾറെഡി നമ്മുടെ നീഡിൽ എപ്പോഴും കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കുന്ന കാരണം തന്നെ കീറിപ്പോവും. ഇതാണ് ഞാൻ ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. നമ്മളെല്ലാം സൂം ചെയ്തെടുത്തിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയാനായിട്ട്. ഉടുപ്പ് തയ്ച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പോലും ടൈം കിട്ടിയില്ല. ഇതാണ് ബാക്ക് സൈഡ്, ഇത്രയും ത്രെഡാണ് വന്നിരിക്കുന്നത്. അതിനെല്ലാം ഒന്ന് ഒട്ടിച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഗം വെച്ചൊന്ന് ഒട്ടിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പകുതി പകുതി തയ്ച്ചപ്പോൾ എടുത്ത വീഡിയോസൊക്കെയാണ്. ഫുൾ ബേബി ഇട്ട് കഴിഞ്ഞപ്പോൾ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയേണ്ട. അപ്പോൾ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.